ഇനി വരാതിരിക്കോ എടാ ഇന്നലത്തെ പരിഭ്രമത്തിന് വെറുതെ കയറി പറഞ്ഞായിരിക്കും വരാന് എവിടെ വരാനാ അവൾ ഇന്നലെ പുറത്തിറങ്ങി നല്ലൊരു അവസരം ഉണ്ടാക്കി തന്നല്ലേ എന്നിട്ട് നീ തൊട്ടോ തൊട്ട് തൊട്ട് ധരിപ്പിച്ചിരുന്നെങ്കിൽ അവള് ചൂല് പോലെ വന്നേനെ ഇനിയെങ്കിലും മനസ്സിലാക്കിക്കോ പെണ്ണിനെ തൊട്ട് തലോടാതെ ഈ ഭൂമിയിൽ ഇന്നോളം ഒരു പ്രേമവും പ്രേമം പൂവിട്ടിട്ടൂല്ല ഇതൊക്കെ അറിഞ്ഞിട്ടും ഇവിടെ വന്ന് അവളെ കാത്തിരിക്കുന്ന നമ്മളെ ടൈം ടേബിൾ വെച്ചിട്ട് തരണ്ടി വാല് അടിക്കണം അതെ വെറുതെ നേരം കളയണ്ട വാ കളയണ്ടാ പോ വരും ഇവര് പെണ്ണുങ്ങളുടെ ഭൂമിശാസ്ത്രം അറിയില്ല എടാ ഞാൻ പറയുന്നു എവിടെ ഇവിടെ അല്ല അതാ അവിടെ അവിടെ ഇതൊന്നും നിന്റെ കഴിവുകൊണ്ടല്ല ഞങ്ങളുടെ മിടുക്കൊണ്ടേ നീ പറഞ്ഞ സ്ഥലത്ത് അവൾ പൂർണ്ണ മനസ്സോടെ എത്തുന്ന ആദ്യത്തെ സിറ്റുവേഷനാ ഇപ്പൊ ലൈൻ മുറുകി കഴിഞ്ഞു ഇനി ശരിക്കും നൂർത്തെടുത്തോണം ഞങ്ങൾ മാറുക എന്നും കൂരിത്തെപ്പോ അവൾ നിന്നെ ഓർക്കണം അതിനുള്ള മരുന്നും കൊടുത്തേ വിടാവൂ വാ മരുന്നോ എന്തു മരുന്ന്

നമുക്ക് ശല്യം ഉണ്ടാക്കാതെ ഒഴിഞ്ഞു മാറുകയാണെന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ബന്ധപ്പാടാ നമ്മൾ തിരിഞ്ഞു നോക്കണോ എന്തിന് അപരിചിതരെ നമ്മൾ എന്തിന് തിരിഞ്ഞു നോക്കണം നമ്മൾ ഒളിഞ്ഞു നോക്കും നോക്കണം പ്രസംഗം മാത്രമല്ല പ്രവൃത്തിയും നടക്കുന്നുണ്ടോ എന്ന് അറിയണമല്ലോ എന്തിനാ വരാൻ പറഞ്ഞേ കാണാൻ കണ്ടല്ലോ ഇനി കണ്ട് കൊതി തീരട്ടെ അപ്പൊ പറയാം എന്നിട്ട് പോയിക്കോ കൊച്ചു ആ തല്ലേ മിനി എന്നോട് അടുപ്പിച്ചത് കുറച്ച് കൂടുതൽ തല് കിട്ടിയിരുന്നെങ്കിൽ മിനിയുടെ ഇഷ്ടം എനിക്ക് കിട്ടിയാദ്യം മുതൽ ഇഷ്ടമായിരുന്നു അന്ന് നമ്മൾ അറിയാതെ ഒരുപാട് നേരം നോക്കി നിന്നത് അതാ ഞാൻ പറഞ്ഞത് ഇതേതോ മുജ്ജന്മ ബന്ധമാണെന്ന് പേടിയുണ്ടോ പേടിയില്ല എന്നാലും ഓർക്കുമ്പോ മനസ്സിലൊരു തീക്കട്ട വീണ പോലെ പക്ഷേ ഒടുവിൽ അവർ സമ്മതിക്കും ഞാൻ അന്നേ പറഞ്ഞില്ലേ എന്റെ വിശ്വാസം അത് അവരുടെ വിളക്കാണ് ഞാൻ വെളിച്ചം അവരുടെ രാജകുമാരി എന്റെയും ദേ ചിത്രശലഭം ഞാൻ പിടിച്ചുതരാം ദേ ബാക്കിയെ പിടിക്കാൻ നടക്കുന്നത് യവനെ ചിപ്പായി രാധാ മാധവ മിക്കവാറും അവൾ അവനെ പോകും നമ്മൾ ഗൗരവമായി ഇടപെട്ടില്ലെങ്കിൽ ഈ ലൈൻ തകരും നീ വന്നേ ആ മതി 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 പോ എന്താ വേണ്ട ഈ പരിപാടി ഇന്നത്തേക്ക് നിർത്ത് എന്നിട്ട് നാളെ വേറെ വിധത്തിൽ തുടങ്ങാം എന്താടാ കാര്യം എടാ നിങ്ങൾക്ക് രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രേമില്ല സ്നേഹവും ഇല്ല ഒരു ചുക്കും ഇല്ല ഞങ്ങൾക്കും ചില ഉത്തരവാദിത്വമുള്ള ലവ് അഫയർ ആണിത് അതുകൊണ്ട് ഞങ്ങളും ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട് ഇനി നിങ്ങളെ പ്രേമിക്കാൻ പഠിപ്പിച്ചേ ബാക്കി കാര്യ കൊടുക്കടാ ചിപ്പായി പ്രേമലേഖനം എഴുതാൻ ഒരു ചേയുമില്ല രണ്ടുപേരും മനസ്സ് തുറന്ന് ആശയവിനിമയം നടത്തേണ്ട ഘട്ടമാണിത് രണ്ടു മനസ്സുകൾ ഒന്നാവണ്ടേ അതിന് പരസ്പരം അറിയണം അറിയണമെങ്കിൽ എഴുതണം ഉള്ളു തുറന്ന് എഴുതണം പറ എഴുതോ നോക്കട്ടെ ഇങ്ങോട്ട് തന്നാ മതി ഒന്നും പറയണ്ട രാധുര വാങ്ങിച്ചോ അത് ഒന്നും പറയണ്ടെന്ന് പറഞ്ഞില്ലേ ഞങ്ങൾക്കറിയാൻ പള്ളാത്ത രഹസ്യം നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല മിനി ആ രാധു വാ വാ നീ അങ്ങോട്ട് ഇരുന്ന് വായിച്ചോ ഞാൻ ഇങ്ങോട്ട് ഇരുന്ന് വായിക്കാം ഉറക്കെ വായിക്കരുത് കൺഫ്യൂഷൻ ആവും രാധു അതിനകത്ത് എന്താ ഇതിലൊന്നുമില്ല പൂജ്യം ചിരിക്കല്ലേ ഇനി നിങ്ങളുമായിട്ട് ഒരു ബന്ധുവില്ല കൊണ്ടുമില്ല നോക്കിക്കോ രക്ഷപ്പെടട്ടെ എന്തെങ്കിലും കളിയാക്ക നിർത്തി സകലതും നിർത്തി ഗുഡ് ബൈ ഇവിടെ വാടാ ഞാനല്ല ശരിയാക്കി വേണ്ട നീ ഒന്നും കാണിക്കണ്ട കാണിക്കണ്ട നിന്റെ പണി നോക്ക് പണി നോക്ക് വരണ ഇല്ല ഇല്ല ഗുഡ് ബൈ ഗുഡ് ബൈ അവരെന്താണിപ്പോ ഇപ്പൊ മിനിയെ ഞാനൊന്ന് തൊട്ടാ മതി അവരി വരും തന്നെ തന്നെ നിന്നോ നിന്നോ അവൻ തീർച്ചയായും തൊടും അതായത് ഒന്നും പ്രേമങ്ങളെ അല്ലെന്ന അവരുടെ മതം അവർക്ക് വേണ്ടി കുറഞ്ഞ പക്ഷം എന്റെ ചുണ്ടുകൊണ്ട് മിനിയുടെ ചുണ്ടിലൊന്ന് തൊടുന്നത് കാണണമെന്നാണ് അവരുടെ ഡിമാൻഡ് ഞാനിപ്പൊ വിരലുകൊണ്ട് മിനിയുടെ ചുണ്ടിലൊന്ന് തൊടാൻ പോവാില്ല മിനി പ്ലീസ് എളുപ്പം തൊട്ടിട്ട് ഞാൻ അവരെ അവരോട് പറഞ്ഞു വിട്ടേക്കാം ഞാൻ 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 തൊടാൻ തൊടാൻ പോവാ പോവാ എന്താ ഇത് പ്ലീസ് വേണ്ട തൊട്ടു ഓടി മിനി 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 അവിടെ പറഞ്ഞു വിടരുത് വിടരുത് മാത്രം പോരാ ആലിംഗനം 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 നിർത്തടാ നിർത്തടാ എനിക്കിഷ്ടമായും കൊച്ചിക്ക് മാപ്പ് തന്നെ ഞാൻ പറയുന്ന വേണ്ട നിന്നെ വെറുക്കാൻ ഈ വർക്കിനി ഇല്ലടി ഈ വർക്കിങ്ങനൊരു അനിയത്തിയില്ല വെറുപ്പേ ഉള്ളടി നിന്നോട് വെറുപ്പ് മാത്രം ഞാനിപ്പ നിന്റെ വെറുക്ക് നിന്റെ നൂറ് ഇരട്ടി എന്റെ കുട്ടിച്ചായനും എന്റെ അയ്യോച്ചായനും ഞങ്ങളുടെ അമ്മച്ചിയും നിന്റെ വെറുക്കൂടി നോക്കിക്കോ ഞാൻ എന്ത് ചെയ്യും ഇനി ഞാൻ വീട്ടിലേക്ക് പോവില്ല ശ്രതി എങ്ങനെ ഞാൻ പോവുക എങ്ങനെ ഇച്ചയമാരുടെ മുഖത്ത് നോക്കുക അമ്മച്ചിയുടെ മുഖത്ത് നോക്കുക വയ്യ എനിക്ക് വയ്യ ായാ പോയി ഈ വീട്ടിലെ രാജകുമാരി പോയി എന്താണ് അമ്മച്ചി അവള് വേറെ ആരുടെ കൂടെ പോയിരുന്നെങ്കിലും ഞാൻ സഹിച്ചേ ഇതെനിക്ക് സഹിക്കാൻ പറ്റണല്ലോ അമ്മച്ചി അയ്യോ ചായ സംഭവിച്ചില്ലല്ലോ എന്നോട് അവള് പറഞ്ഞു അവൾ അവര് തമ്മിൽ ഇഷ്ടമാണ് ഇനി വരില്ല അവള് വീട്ടില്

അവളെ അവള് പോയി പോയി പോയത് പോട്ടെ ശരീരം ഇതുപോലെ വെട്ടി വെട്ടി ഈ കത്തിക്കണം എവിടെങ്കിലും അവരെല്ലാവരും കൂടി ഇങ്ങോട്ട് വരുന്നു ുറുക്കി കൊന്നാലും അവരുടെ കല് തീരില്ല എവിടെങ്കിലും പോയി പ്ലീസ് എങ്ങോട്ടെങ്കിലും പോവാ ഇല്ല അവര് വരട്ടെ ഞാൻ പറഞ്ഞോളാം പേടിച്ചോടാണെന്ന് കിട്ടില്ല ഞാൻ സമ്മതിക്കില്ല നിന്നോട് പോകാനല്ലേ പറഞ്ഞത് ശരിയാ സുധി നീ എങ്ങോട്ടെങ്കിലും ഒന്ന് മാറു ആ സുദി നമുക്ക് പോകാം മിനി പറയാനോ പറഞ്ഞത്

ആ മക്കളെ കാലത്തീറ്റ കൊടുത്തു വളർത്തുന്ന തന്തയും തള്ളയും ഒന്ന് കണ്ടിട്ട് പോവാം വന്നതാ മോന് പ്രേമക്കു കൂടുതലാണല്ലേ എവിടെ അഞ്ചാറ് പെമ്പിള്ളേരെ കൊണ്ട് കെട്ടി നിർത്തി കൊടുക്കണോ നിങ്ങൾ ഇതുവരെ കാര്യം എന്താണെന്ന് പറഞ്ഞില്ല മോളെ പോലെ താഴെ വെക്കാതെ വളർത്തിയെടുത്ത് ഞങ്ങൾ പൊന്നേ തട്ടിക്കൊണ്ടുപോയി നിങ്ങൾ വളർത്തി പട്ടി വളർത്തിവിട്ടിയെ തടന്ന് മയക്കെടുത്തിട്ട് ഇപ്പൊ അവളെ കൂടെ ഒളിച്ചോടിയിരിക്കുന്നു അവളെ അവള് ചത്തുപോയി പക്ഷെ അവനുണ്ടല്ലോ നിങ്ങളെ പോൽ അവൻ എവിടെ പോയി ഒളിച്ചാലും വിടില്ല വെട്ടി ഞങ്ങൾ അത് ചെയ്തിരിക്കും ഇല്ല ഇത് നമുക്ക് എവിടെയെങ്കിലും പോയെന്ന് അന്വേഷിക്കാം അവനെ എന്തിനാ പറഞ്ഞു കേട്ടില്ലേ പെണ്ണിനെ കൊണ്ട് ഒളിച്ചോടി നിന്ന് അങ്ങനെയുള്ളതിനെ എവിടെ പോയി അന്വേഷിക്കാനാ എന്തിനന്വേഷിക്കാൻ കറങ്ങി തിരിഞ്ഞു വരും അന്നേരം ആലോചിക്കാം ചെയ്തോട്ടെ അവർ പറഞ്ഞ പോലെയൊക്കെ അവൻ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലേ അവനത് വേണം അതിനെന്താ നീ എന്തിനാ വിഷമിക്കുന്നത് വിഷമിക്കണ്ട ഞാനല്ലേ ഞാനല്ലേ തെറ്റിയത് െ പോലെ വളർത്തിയില്ല കൂട്ടുകാരനെ പോലെ വളർത്തി അതിന്റെ ശിക്ഷ ആ വന്നവന്മാരുടെ ഭാഷ കേട്ടല്ലോ അപ്പൊ മനസ്സിലായി കാണുന്നു അവള് അങ്ങനത്തെ അവളായിരിക്കുന്നു എനിക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല ചന്ദ്ര തന്നെയാ പറ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അതുപോലെ ചെയ്യുന്നു